വളരെ വിഷമത്തിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കണക്കുണ്ട്, കുട്ടികൾ ഉണ്ടാ ആണോ പെണ്ണോ എന്നറിയാനുള്ളൊരു കണക്കുണ്ട്, നിങ്ങളാ കണക്ക് പ്രകാരം ഒന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആൺകുട്ടി ഉണ്ടാവും.
ഉം. ഉം. ഉം, ഉം.
ഇപ്പം എൻ്റെ മകളെ പൊരുത്തം നോക്കാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുന്ന ഒരു അച്ഛന് തോന്നിയാൽ പിന്നെ അദ്ദേഹത്തോട് പൊരുത്തം നോക്കണ്ട അറിയാൻ പറ്റില്ല.
ഉം. ഉം. സായി സർ, ഇപ്പം വിവാഹത്തിന് പൊരുത്തം നോക്കുന്നവരുണ്ട്, എന്നാൽ വിവാഹത്തിന് പൊരുത്തം നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നവർ, അങ്ങനെ പല രീതിയിൽ ഇതിനെ പറയുന്നവരുണ്ട്.
ഓ ഉം ഉം. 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 ഉം ഉം.
സത്യത്തിൽ പൊരുത്തം നോക്കണോ?
അല്ല, പൊരുത്തം നോക്കണത് ഒരു മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം.
ഇപ്പം എൻ്റെ മകളെ പൊരുത്തം നോക്കാതെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവുന്ന ഒരു അച്ഛന് തോന്നിയാൽ പിന്നെ അദ്ദേഹത്തോട് പൊരുത്തം നോക്കണ്ട അറിയാൻ പറ്റില്ല.
ഉം. ഉം. ഉം, ഉം.
ഞാൻ പറയുന്നത് മാഡത്തിന് മനസ്സിലാവുണ്ടോ?
ഉവ്വ്.
അപ്പോൾ ഈ പൊരുത്ത വിഷയത്തിൽ അതേമാതിരി Jathakam ചേർച്ചേൻ്റെ വിഷയത്തിൽ എത്രയോ പെൺകുട്ടികൾ വയ്യാധാരായിട്ടുണ്ട്.
ഉം, ഉം.
ഒക്കെ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
ഉം.
അപ്പം ഞാനതിന് സത്യത്തിൽ എതിർക്കുന്ന ആളാണ്.
ഉം, ഉം, ഉം.
കാരണം ഈ പൊരുത്തത്തിൻ്റെ പിന്നാലെ പോകണ്ട.
ഉം.
പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്തൊരു പൊരുത്തമുണ്ട്.
ഉം, ഉം, ഉം.
അത് ഒന്ന് മനപ്പൊരുത്താണ്, രണ്ടാമത് ഗണപ്പൊരുത്തം.
ഉം.
ഈ ഗണപ്പൊരുത്തം തന്നെയാണ് ഏറ്റവും വലിയ പൊരുത്തം. പിന്നെ മനപ്പൊരുത്തം.
ഉം, ഉം. ഉം.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവർ ഈ പൊരുത്തം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഇത് ഷാഢ്യം പിടിച്ചിട്ട് നമ്മൾ കല്യാണം കഴിച്ച് അതായത് കഴിപ്പിക്കാതെ നിൽക്കുമ്പോൾ ഇവർ വേറെ ആളെപ്പരം ചാടിപ്പോകുന്നുണ്ട് ഈ പെൺകുട്ടികൾ.
ഉം. ആ, അതെ അതെ. ആ,
അപ്പോൾ ഈ പൊരുത്തമൊന്നും പ്രശ്നമല്ല,
അതെ. അപ്പോൾ ഈ മന മനപ്പൊരുത്തത്തിൻ്റെ കൂട്ടത്തിൽ അത് പെടുമായിരിക്കും.
അപ്പെടുക. കാരണം അവർക്ക് പിന്നെ ചാടിപ്പോയിട്ട് പിന്നെ ആ വിഷയമല്ല, എന്നെ ധിക്കരിച്ച് അവൾ പോയി, അപ്പോൾ എനിക്കിനി അവളെന്തായാലും എനിക്ക് പ്രശ്നമല്ല.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
പക്ഷെ അങ്ങനത്തെ ടീമൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
അതാണ്. ആ.
ഈ പൊരുത്തം നോക്കിയിട്ടൊക്കെ പരാജയപ്പെടുന്നുണ്ട്.
ഉം, ഉം.
കല്യാണം കഴിച്ച് നല്ല പത്തിൽ പത്ത് പൊരുത്തമുള്ള ഫാമിലി പലരും വിഷയം വരുന്നുണ്ട്.
ഉം, ഉം.
അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത.
അതെ, അതിലാണൊരു വിരോധാഭാസം എന്ന് പറയുന്ന പോലെയൊക്കെ തോന്നുന്നത്.
ആ ആ അതെ അതെ അതെ.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതാ വെച്ചാൽ നമ്മൾ കൂടുതൽ അതിലേക്ക് ചെകയാക്കാനുള്ള. പക്ഷേ ഞാൻ ഈ പൊരുത്തത്തിൽ ചില സംഗതികൾ പറയാതിരിക്കാൻ വയ്യ.
ഉം.
പൊരുത്തത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം ഒരു ഒരു പെൺകുട്ടിയുടെ ഒരു പെണ്ണിൻ്റെ ജാതകത്തിൽ ദൈവാധീനം ഇല്ല, വ്യാഴം ദുരിതത്തിലാണ് വിചാരിച്ചോളൂ.
ഉം. ഉം.
അപ്പോൾ ഈ ഹസ്ബൻഡിൻ്റെ ജാതകത്തിൽ ആ ദൈവാധീനം ഉണ്ടെങ്കിൽ അതാണ് ഒരു പൊരുത്തം.
ഉം.
അങ്ങനെ നമുക്ക് ജാതകത്തിൽ നോക്കാം.
ഉം, ഉം, ഉം. ഉവ്വ്. ആ.
ഈ പൊരുത്തത്തിനേക്കാൾ ഏറ്റവും നല്ല സംഗതി അതാ.
ഉം, ഉം.
പിന്നെ ഈ സ്ത്രീക്ക് കുട്ടികൾ ഉണ്ടാവില്ല വിചാരിച്ചോളൂ, സന്താന സംബന്ധമായിട്ട് തടസ്സമുണ്ടെങ്കിൽ പുരുഷൻ്റെ ജാതകത്തിൽ തടസ്സം മാറിയാൽ മതി.
ഉം. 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 ഉം, ഉം.
അതൊക്കെയാണ് നമ്മൾ പൊരുത്തം നോക്കേണ്ടത്.
ഉവ്വ്.
ആ അതുപോലെ ഭാഗ്യം, പുരുഷ ജാതകത്തിൽ ഭാഗ്യം കുറഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ സ്ത്രീ ജാതകത്തിൽ ഭാഗ്യം ഉണ്ടായാൽ മതി.
ആ. ഉം, ഉം. ഉം. ഉം.
ആ അതാണ് പല വലിയ വലിയ ആൾക്കാർ കല്യാണം കഴിച്ചതിന് ശേഷം നന്നാവുന്നുണ്ടല്ലോ ചിലവർ. അത് ഇതാണ് ഇതിൻ്റെ കുട്ടൻസ്.
അതെ അതെ.
ആ ആ
അതുപോലെ ഇപ്പോൾ ഒരു ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീ അവരുടെ ഇതുപോലെ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഗർഭാവസ്ഥയിലിരിക്കുന്ന കുഞ്ഞിൻ്റെ ലിംഗനിർണയം നടത്താൻ സാധിക്കും എന്നിങ്ങനെ ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
അതിൽ ഒരു കണക്കുണ്ടായിരുന്നു. എനിക്കൊരു ഒരു സന്യാസി തന്നതാണ്, എൻ്റെ അടുത്തുണ്ട് ആ കണക്ക്. പലരും വരാറുണ്ട് മാഡം ചോദിച്ചപ്പോൾ ഞാൻ പറയുക, അത് ഇപ്പോൾ ഇത് നോക്കാൻ പാടില്ല എന്നല്ലേ പറയുക, സ്കാനിങ് ഒന്ന് കുട്ടി ഏതാണെന്നുള്ളത് നോക്കാൻ നിയമവിരുദ്ധമാണല്ലോ.
അതെ അതെ. ആ.
അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വരാറുണ്ട്, അല്ലെങ്കിൽ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് നമുക്കൊരു കണക്കുണ്ട്. അത് പതിനെട്ട് വയസ്സ് തൊട്ടിട്ട് മുപ്പത്തെട്ട് വയസ്സ് വരെയാണ് അതിൻ്റെ കണക്ക്. അത് പന്ത്രണ്ട് മാസങ്ങളിലാണ് അതിൻ്റെ സംഭവം. അപ്പോൾ ഇൻറ്റു സീറോ ഇൻറ്റു ആണും സീറോ പെണ്ണും, ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. ആ അപ്പം ഞാൻ ഈ കണക്ക് പ്രകാരം പറഞ്ഞു കൊടുക്കും, ഇന്ന ദിവസം ഇന്ന കറക്റ്റ് കിട്ടണം കേട്ടോ, ഏത് മാസമാണ് പ്രസവം എന്നുള്ളത് കറക്റ്റ് കിട്ടണം. അപ്പോഴേ നമുക്ക് ആൺകുട്ടിയാണ് പെൺകുട്ടിയാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കണക്കുണ്ട്.
ഉവ്വ്.
ഓ,
അപ്പോൾ അത് സത്യമാവാറുണ്ട് അല്ലേ?
അത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്.
കറക്റ്റാണ്. ആ ആ.
ആ അപ്പോൾ അതിലൊരു വേറൊരു സംഭവം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എത്രമാത്രം ഇതാന്നുള്ളതല്ല, ഞാൻ അതൊരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് അത് വിജയിച്ചിട്ടുണ്ട്. ഇനി വിജയിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു അതിശയോക്തി പറയാൻ മാഡത്തിന് തോന്നും, പക്ഷെ അതല്ല. ഞാനെന്താ വെച്ചാൽ മൂന്ന് പെൺകുട്ടികളുള്ള ഒരു അച്ഛനമ്മയും എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ അവർക്കൊരു ആൺകുട്ടി ഉണ്ടാകാൻ ആഗ്രഹമുണ്ട്. അത് പ്രസവം നിർത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്ന് വളരെ വിഷമത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കണക്കുണ്ട്, കുട്ടികൾ ഉണ്ടാ ആണോ പെണ്ണോ എന്നറിയാനുള്ളൊരു കണക്കുണ്ട്. നിങ്ങളാ കണക്ക് പ്രകാരം ഒന്ന് ബന്ധപ്പെട്ട് നോക്കിയാൽ ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആൺകുട്ടി ഉണ്ടാവും. ഏതായാലും ഭഗവാനോട് പ്രാർത്ഥനയൊക്കെ വെച്ചിട്ട് നിങ്ങൾ വഴിപാടൊക്കെ ചെയ്ത് ഇതൊന്ന് ചെയ്ത് നോക്കുക പറഞ്ഞപ്പോൾ അവർക്ക് ആൺകുട്ടി ഉണ്ടായി. അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ കണക്കിൻ്റെ ഇതായിട്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനങ്ങനെ ഒരു ഐഡിയ എനിക്ക് തോന്നിയതാണ്.
പറഞ്ഞു കൊടുത്തു.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
അപ്പോൾ ഈ പൊരുത്തം വിഷയത്തിൽ ഇപ്പോൾ ഇപ്പോൾ സാർ മുമ്പ് പറഞ്ഞല്ലോ, ഒരു രണ്ട് ദോഷമുള്ള Jathakam വും അതുപോലെ ഇങ്ങനെ ആ ഒരു ബാലൻസിങ്, ആ ബാലൻസിങ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്.
ആ അത് ഗ്രഹ ഇതിൽ വിഷയം എന്താ വെച്ചാൽ നമ്മൾ ഗ്രഹസ്ഥിതി എന്ന് പറഞ്ഞൊരു വിഷയമുണ്ട്.
ആ.
പുരുഷൻ്റെ, സ്ത്രീകൾക്കാണ് പ്രാധാന്യം, പുരുഷനിലേക്കാണ്. അപ്പം ഇതിൻ്റെ ഗ്രഹസ്ഥിതിയിൽ ഇപ്പം ലഗ്നത്തിൽ പാപഗ്രഹം ഉണ്ടെങ്കിൽ ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഒരു ദോഷം ഇങ്ങനെ പറയണമെന്ന് പറയാം. അപ്പോൾ ഇതിൽ ഈ ശുദ്ധം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ശരിക്ക് ആ കള്ളി ആ ഭാവം ഒന്നുമില്ലാണ്ടിരിക്കുന്നതാണ് ശുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ ആൾക്കാർ വിചാരം എന്തോ ശുദ്ധം എന്നൊക്കെയാണ് അവിടെ പറയുക, ശുദ്ധജാതക എന്ന് പറഞ്ഞാൽ പറഞ്ഞിട്ടുണ്ട് ഇതാക്കും സംഭവം. പക്ഷേ ഇതിലെന്താ വെച്ചാൽ പൊരുത്ത വിഷയത്തിൽ അങ്ങനെയാണ് കരുതുന്നത്, ഇങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിന് പറയുന്നുണ്ടെന്ന് വെച്ചാൽ പാപം പാപത്തിന് തമ്മിൽ യോജിക്കണം എന്നാണ് പറയുക. അപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പോൾ മേഡത്തിൻ്റെ ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷം ഉണ്ടെങ്കിൽ പുരുഷൻ്റെ ജാതകത്തിൽ അങ്ങനെ ഒരു ദോഷമുണ്ട്, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടയ്ക്ക് നിൽക്കുന്നതാണ് അതിൻ്റെ വിശ്വാസം.
അപ്പോൾ വിശ്വാസികൾക്ക് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ നോക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ രണ്ടും ഘട്ടം നിലനിൽക്കുന്നവർക്കാണ് ഇതിൻ്റെ പ്രശ്നം. വിശ്വാസം ഇല്ലാനും ഞാൻ നോക്ക ഇങ്ങനെ ഇതാന്നുള്ള രീതി നോക്കേണ്ടി വരും.
ആചാരങ്ങളുടെ ഭാഗമായി നോക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ ആ ഉം, ഉം.
അതാ അതാ അതാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഒന്നൂക്കിൽ നമ്മളോട് വിചാരിക്കുക ഇത് വേണ്ട.
ഉം, ഉം, ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഇന്നാളൊരു അച്ഛനമ്മയും വന്നിരുന്നു. അപ്പോൾ ഇവരെ പെൺകുട്ടിക്ക് ഇരുപത്തെട്ട് വയസ്സ് ആയി.
ഉം.
അപ്പോൾ ഇരു പിന്നെ പതിന പത്തൊമ്പത് വയസ്സ് തൊട്ടിട്ടേ തുടങ്ങിയിട്ടുണ്ട് Jathakam നോക്കാൻ, ഒന്നും പറ്റുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ആലോചന വരുന്ന വന്നിട്ടുണ്ട്, അവർക്ക് Jathakam നോക്കണ്ട, അപ്പോൾ നിങ്ങളൊരു തീരുമാനം എന്താ?
ഉം.
ഞാൻ പറഞ്ഞു ഞാനെന്ത് തീരുമാനം പറയും, നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
ഉം.
കാരണം ഈ പെൺകുട്ടിക്ക് വയസ്സ് കൂടുകയും ചെയ്തു, നമുക്ക് കൊടുത്ത നല്ലൊരു ടീമാണ് അവർ, എന്തൊരു ഒരു ഓപ്ഷൻ ഒരു ഒരു സൊല്യൂഷൻ ചോദിച്ചെന്നോട്.
ഉം, ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് താലി കെട്ടുമായിരുന്നു.
ഉം, ഉം.
അതാണ് ഞാനൊരു ഓപ്ഷൻ, ഒന്നും നോക്കണ്ട.
പൊരുത്തം നോക്കണ്ട. ഉം, ഉം.
പക്ഷേ ഇപ്പോൾ ദൈവം എത്തിച്ച് അവർക്കൊരു കുഴപ്പമില്ല.
ഉം, ഉം.
ഭഗവാൻ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഭഗവാന്റെ മുന്നിൽ താലി കെട്ടിയാൽ പിന്നെ അവിടെ ജാതകപ്പൊരുത്തില്ല.
അത് ശരി. ആ.
അത് ഭഗവാൻ സംഭവമാണ്.
ഉം, ഉം, ഉം. ഇത് ഗുരുവായൂർ.
ആ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെ എഴുപത്തഞ്ച് എൺപത് കല്യാണമൊക്കെ നടക്കുന്നതിൻ്റെ പ്രത്യേകത അതാ.
ഉം, ഉം. പ്രത്യേകത അതാണ്.
ആ കാരണം ഭഗവാൻ അവിടെ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, എൻ്റെ മകൾക്ക് കൊണ്ടുവന്ന പയ്യനോ ഒന്നും വരരുത്, ഭഗവാനത് നോക്കണമെന്ന് പറഞ്ഞാൽ ഭഗവാനത് നോക്കും.
ആ, ആ. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഒരു ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാനത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കൊരു കുഴപ്പമൊന്നുമില്ല.
പ്രത്യേകത. ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ വിഷമങ്ങൾ പറയുമ്പോൾ അതിനുള്ള പരിഹാരം പറയാം.
ഉവ്വ്.
അല്ലാണ്ട് നിങ്ങൾ ഒരിക്കലും Jathakam നോക്കിയിട്ടല്ലാതെ കഴിക്കരുതെന്നൊക്കെ പറയുമ്പോൾ ആ പെൺകുട്ടി അവിടെ മൂലയിലല്ലേ, അല്ലേ അല്ലേ?
അതെ.
അങ്ങനെയൊക്കെയാണല്ലോ എൻ്റെ വിഷയം.
ഉം, ഉം.
നമ്മളതൊക്കെ കരുതണ്ടേ.
ഉം, ഉം.
Jathakam എന്ന് പറഞ്ഞ് തളച്ചിടാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ഉം.
ആ അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ പലരും പറഞ്ഞ് അങ്ങനെയായിട്ട് അടിച്ചേൽപ്പിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ Jathakam നോക്കാതെ, അതായത് ഈ പെൺകുട്ടി വേറെ ആളെ ഇഷ്ടത്തിൽ പോകുമ്പോൾ അവിടെ ജാതകമില്ല, കൊടുത്തയക്കുമ്പോൾ മാത്രമേ ജാതകമുള്ളൂ.
ഉം, ഉം. ഉം, ഉം. ഉം.
അതാണ്. ചില ആൾക്കാരിപ്പോൾ വേറൊരു ബുദ്ധിയുണ്ട് കേട്ടോ, നക്ഷത്രത്തിൻ്റെ ഒരു ഇതൊക്കെ നോക്കിയിട്ട് വേഗം അങ്ങനെ കഴിക്കുന്നുണ്ട്.
കുറിച്ചു കൊടുക്കും. ആ.
ആ ആ ഇപ്പോൾ വല്ലാതെ നോക്കുന്നില്ല.
ഉം, ഉം, ഉം.
അതാണ്
അതെ. ഇതിനെല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്.
പരിഹാരമുണ്ട്. അതാണ് ഞാൻ കണ്ടൊരു പരിഹാരം.
ഉം, ഉം, ഉം.
ഇതാണ്, ഭഗവാന്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് കല്യാണം കഴിക്കുക ഗുരുവായൂരിൽ നിന്ന്.
ഉം. ഉവ്വ്.
ഏറ്റവും നല്ല പരിഹാരം അതാണ്.
ഉം, ഉം, ഉം. നന്ദി. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ Jathakam, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ Jathakam. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ Jathakam ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.